നിങ്ങൾക്ക് എന്ത് മുസീബത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ മുസീബത്ത് യഥാർത്ഥത്തിൽ മാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീക്കും, നിങ്ങളുടെ കൈകൊണ്ട് പ്രവർത്തിച്ചതായ ക്രൂര കൃത്യത്തിലൂടെയാണ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതായ ഈ പരീക്ഷണങ്ങൾ. അതേസമയത്ത് വയഅഫു അൻ കസീർ, നിങ്ങൾ ചെയ്യുന്ന ആ തെറ്റുകളുടെ തെറ്റുകളുടെ തോതനുസരിച്ചിട്ട് നാം ഇവിടെ നിങ്ങളെ പരീക്ഷിക്കുന്നില്ല എന്ന് അള്ളാഹു പറയും പോലെ, മറിച്ച് നിങ്ങൾക്ക് ധാരാളം ആ തെറ്റുകൾക്ക് ഞാൻ മാഫി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, വത്തഖൂ ഫിത്നതൻ ലാ തുസിബന്ന അല്ലദീന ളലമൂ മിൻകും ഖാസ്സ. ഇങ്ങനെയുള്ള വ്യാപകമായ പരീക്ഷണം വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ കൂട്ടത്തിൽ നിന്നിട്ട് തെറ്റ് ചെയ്തവർക്ക് മാത്രമല്ല അത് ബാധിക്കുക, പച്ചയും ഉണക്കും കത്തും, അഥവാ തെറ്റ് ചെയ്തവരും തെറ്റ് ചെയ്യാത്തവർക്കും എല്ലാം അത് അനുഭവിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഫിത്നകളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളോട് വാണിംഗ് നൽകിയിട്ടുണ്ട്. അഥവാ നാം ചെയ്യുന്നതായ വ്യാപകമായ തെറ്റുകൾ, വ്യാപകമായ വ്യഭിചാരങ്ങളാവട്ടെ, മദീന ഇമാം പറഞ്ഞതുപോലെ തട്ടിപ്പ്, വെട്ടിപ്പ്, അനാചാരം, അക്രമം, ഏഷണി, ഭീഷണി, പരദൂഷണം, വഞ്ചന, ചതിവ്, കള്ളസാക്ഷി, കള്ളസത്യം, അതുപോലെ ഏറ്റവും വലിയ ഭയാനകമായ തെറ്റാകുന്നതായ ഇന്ന ശിർക ലദുൽമുൻ അദീം എന്ന് ഖുർആൻ അല്ലാഹു സൂചിപ്പിച്ച അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അറക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ ഏതെങ്കിലും ഒരു ഇനങ്ങളെ സമർപ്പിക്കുക എന്ന മഹാപാപം അത് അത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ദേഷ്യത്തെ, കോപത്തെ വർദ്ധിപ്പിക്കുന്ന ആണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയൊരു തെറ്റ് കാരണത്താൽ ഇന്ന റബ്ബി ഖദ് ഗളിബൽ യൗമ ഗൾബൻ ലം യഗ്ളബ മിസ്ലഹു ഖബ്ല വലൻ യഗ്ളബ മിസ്ലഹു ബഅദ എന്ന് മഹാത്മാക്കളായ ആ നേതാക്കളായ നബിമാര് ശഫാഅത്തിന്റെ ഹദീസിൽ പരലോകത്തിൽ പറയുന്ന വാർത്തയെക്കുറിച്ച് റസൂലുള്ളാഹി നമുക്ക് മുൻകൂട്ടി വാണിംഗ് നൽകിയ അല്ലെങ്കിൽ വാർത്ത നൽകിയതായ ആ ഹദീസിൽ നമുക്ക് കാണാം. അവർ ചെയ്തത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ആദം നബി അലൈഹി സ്വലാമിനോട് ആ പഴം തിന്നരുതെന്ന് പറഞ്ഞപ്പോൾ തിന്നുപോയി എന്നത് കാരണത്താൽ ഞാൻ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഉണ്ട് എന്നത് കാരണത്താൽ അദ്ദേഹം അള്ളാഹുവിനോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. അള്ളാഹ് മഹാകോപത്തിലാണ്, അള്ളാഹു മഹാദേഷ്യത്തിലാണ്, അതുകൊണ്ട് അള്ളാഹുവിനോട് എങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പരലോകത്തിൽ ഖേദിക്കുന്ന, പ്രയാസപ്പെടുന്ന ആ രംഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കവിടെ പഠിപ്പിച്ചത് നാം ഓർക്കുന്ന സന്ദർഭത്തിൽ നാം ഇന്നത്തെ കാലഘട്ടത്തിൽ കൂമ്പാരമായിട്ട് ഓളസലായിട്ടാണ് തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിലേറ്റവും മഹാവലിയ പാപമാകുന്ന, വന്തോഷമാകുന്ന, വന്തോഷങ്ങളിൽ വന്തോഷമാകുന്ന, താങ്ങാനാവാത്തതായ ദോഷമാകുന്ന ശിർക്ക് വരെ ചെയ്യുന്നവര് കൂട്ടത്തിലുണ്ടാവാറുണ്ട്. അള്ളാഹു എല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന പാലിക്കാതിരിക്കുക എന്ന രണ്ടാമത്തെ മഹാപാപം അതും നമ്മൾ നിന്നിട്ട് പലരിൽ നിന്നിട്ട് വന്നുകൊണ്ടേ ഇരിക്കാറുള്ളതാണ്. അത് അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്ന ശരി കേൾക്കുക. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയെ പാലിക്കാതെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് അതിനെ കൂട്ടാക്കാതെ അവരുടെ സ്വ ഇഷ്ടാനുസരണം അവര് നൂലാമാലകളും തോന്നിവാസങ്ങളും അഥവാ ബിദ്അത്തുകളും അനാചാരങ്ങളും ചെയ്തു കൂട്ടുന്ന വിഭാഗത്തോടാണ് അള്ളാഹു പറയുന്നത്, അവർക്ക് നിങ്ങൾ വാണിംഗ് നൽകുക. അൻ തുസീബഹും ഫിത്ന, അവർക്ക് മഹാ അപകടം ഏൽക്കേണ്ടി വരും, മഹാ അപകടവും പരീക്ഷണവും അവർക്ക് ഏൽക്കേണ്ടി വരും. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ പരലോക ശിക്ഷയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ഒരു പക്ഷേ ദുനിയാവിലുള്ള പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ വ്യാപകമായി കാണുന്നതായ വൈറസിലൂടെ സംഭവിച്ചതായി പരീക്ഷണം, ലോകം ഞെട്ടി, ലോകം ഉണർന്നു, ലോകം പ്രയാസപ്പെട്ടു, ലോകത്തിലുള്ള വൻ ശക്തികളെല്ലാം തലകുനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ അറിഞ്ഞിട്ടോ അറിയാതെയോ ഞങ്ങളുടെ കഴിവ്, ഞങ്ങളുടെ ശേഷികേട്, ഞങ്ങൾക്കൊന്നും സാധിക്കുന്നതല്ല, ഞങ്ങൾ ശേഷി കെട്ടവരാണ് എന്നത് അവരറിഞ്ഞിട്ടോ അറിയാതെയോ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഈ യുഗത്തിൽ അള്ളാഹുവിന്റെ ആ മഹാശക്തി, ആ മഹാകുദ്രത്ത് പ്രകടമാകുന്ന ശൈലിയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് കൽപ്പിച്ച ആഹ്വാനങ്ങളെ നമ്മുടെ മുമ്പിൽ വിട്ടുകടത്തുകയും എന്നിട്ട് അതിൽ നമ്മുടെ വീഴ്ചകൾ എന്തൊക്കെയാണ് എന്നത് പരിശോധിച്ച് നോക്കിയിട്ട് അതിന് പ്രതിവിധി കണ്ടെത്തുകയും ചെയ്യലല്ലാതെ നിർവാഹമില്ല. അല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മുടെ തെറ്റുകളെ നികറ്റലല്ലാതെ നമുക്ക് രക്ഷയില്ല എന്നതാണ് ഇന്ന് മദീന ഇമാമും മക്ക ഇമാമും ഉണർത്തിയത്, ലോകത്തോട് ആഹ്വാനം ചെയ്തത്. ഈ ആയത്ത് അതിനുവേണ്ടി നമുക്ക് തെളിവായി എടുക്കാൻ പറ്റുന്ന മഹാ മഹാ ഒരു ഹുജ്ജത്താണ്. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന പാലിക്കാത്ത വിഭാഗം, ആ പാലിക്കാത്ത വിഭാഗത്തോട് നിങ്ങൾ വാണിംഗ് നൽകുക. അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം, അവർക്ക് ഭയാനകമായ, അവർക്ക് മഹാശിക്ഷ അല്ലെങ്കിൽ മഹാപരീക്ഷണം ഏൽക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ലോകമാസകലം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷണം അങ്ങനെയുള്ള പരീക്ഷണങ്ങളിൽ ഒരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന് കാരണം എന്താണെന്ന് പരിശോധിച്ച് നോക്കിയാൽ അല്പം മുമ്പ് മക്ക ഇമാം ഓതിയ, മദീന ഇമാം ഓതിയതായ ആയത്തുകളിൽ നാം കേട്ടതുപോലെ മാ അസാബക്കും മിൻ മുസീബ ഫബിമാ കസബത് ഐദീക്കും, നാം ചെയ്തതായ ക്രൂര കൃത്യത്തിന് പകരമായിട്ടാണ് നമുക്കിവിടെ മുസീബത്ത് വരാറുള്ളത്. അങ്ങനെയുള്ള മുസീബത്ത് നമുക്ക് വരുന്ന സന്ദർഭത്തിൽ നാം ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ശൈലിയാണ് ഈ ആയത്ത് കുറിക്കുന്നത്. നാം ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്ന ആയത്ത് അതെന്താണ്? റസൂലുള്ളാഹിന്റെ കൽപ്പന പാലിക്കാതിരിക്കുക, നമ്മുടെ ഇഷ്ടാനുസരണം നാം മതമുണ്ടാക്കുക, നമ്മുടെ ഇഷ്ടാനുസരണം നാം മതത്തിൽ ചടങ്ങുണ്ടാക്കുക, നമ്മുടെ ഇഷ്ടാനുസരണം നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തത് ഈ മതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് മാലിക് ഇമാം പറയും പോലെ ബിദ്അത്ത് ചെയ്യുമ്പോൾ റസൂലുള്ളാഹി വഞ്ചകനാണ് എന്ന് പറയുന്നതിനോട് തുല്യമാണെന്നാണ് ഇമാം മാലിക് ഇബ്നു അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെയുള്ള സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവര് അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പന ധിക്കരിക്കാത്തവരും കൽപ്പന പാലിക്കുന്നവരുമാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇങ്ങനെയുള്ള അപകട മേഖലയിൽ എന്ത് പറയും? ലൻ യുസീബന ഇല്ലാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അല്ലാഹു വിധിച്ചതല്ലാതെ ഞങ്ങൾക്ക് വരുന്നതല്ല, അതുകൊണ്ട് ഞങ്ങൾ അതിനെ സ്വീകരിക്കുന്നു എന്നവർ അവർ പറഞ്ഞുകൊണ്ട് അതിൽ ക്ഷമ കൈകൊള്ളുകയും ഞങ്ങൾ അള്ളാഹുലേക്ക് പരമേൽപ്പിച്ചു ഞങ്ങളുടെ പ്രശ്നങ്ങളെയെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യുമെന്നാണ് അങ്ങനെയുള്ളവരെ കുറിച്ച് അഥവാ സത്യവിശ്വാസികളെ കുറിച്ച് ഖുർആൻ സമാധാനിപ്പിച്ചത്. സഹോദരന്മാരെ, സഹോദരികളെ, ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഭാഗം നാം ചെയ്യുന്നതായ പാപങ്ങളിലേക്ക് നാം മടങ്ങി ആ പാപങ്ങൾ എന്നിട്ട് റബ്ബിനോട് മദീന ഇമാം പറഞ്ഞതുപോലെ പാശ്ചാത്തപിക്കുക, ഖേദിച്ചു മടങ്ങുക, തൗബ ചെയ്യുക.